Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ഈസി ആയിട്ട് നമ്മളിന്ന് കരിപ്പെട്ടി കൊണ്ടുള്ളൊരു പായസമാണ് കേട്ടോ, അമ്പലപ്പായസം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള കരിപ്പെട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് പകരം ഒരു അഞ്ച് അച്ച് ശർക്കര എടുത്താലും മതി. അപ്പോൾ ഇതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിക്കണേ. ഞാനിവിടെ അര കപ്പോളം ആദ്യം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. കരിപ്പെട്ടി ആയി വരുമ്പോഴേക്കും ഞാനിവിടെ കുറച്ച് പായസത്തിൻ്റെ അരിയാണ് കേട്ടോ, പച്ചരിയാണ്, ചമ്പാവരി അരി എന്നൊക്കെ പറയില്ലേ. നമുക്കിതൊക്കെ ഈ സമയത്ത് ഓണ സമയത്തൊക്കെ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു കപ്പ് വരെ എടുക്കാം, മുക്കാൽ കപ്പ് മുതൽ. അപ്പോൾ നല്ല കുഞ്ഞരിയാണ് കേട്ടോ, അങ്ങനെ പൊടിയരി പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ ഏതാണ്ട് ഒരു മൂന്ന് വർഷമായിട്ട് കൊണ്ടുവച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതും കൂടെ ഉള്ളൂ, ഇങ്ങനെ സീസണൊക്കെ വരുമ്പോൾ മാത്രമാണ് നമ്മളിതുപോലെ പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ കുറച്ച് വെള്ളം ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അളന്നെടുക്കണമെങ്കിൽ അളന്നെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഐഡിയ വെച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നാല് കപ്പ് വെള്ളം ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളയ്ക്കാൻ വെക്കണം കേട്ടോ, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കരിപ്പെട്ടിയൊക്കെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെക്കാൻ കേട്ടോ. ഒരു ബർണറിൽ നമുക്കിത് അരി വേവിച്ചെടുക്കാം, ഒരു ബർണറിൽ കരിപ്പെട്ടി ഒന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം വാർത്ത് കളഞ്ഞതിന് ശേഷം പച്ചരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ വിഷ്കട്ട ഉണ്ടാക്കാനും പായസം ഉണ്ടാക്കാനും അവലോസ് പൊടി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന അരിയാണ്. ഇതില്ലെങ്കിൽ സാധാരണ പച്ചരി എടുത്താലും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഇതുപോലെ പകുതി അടച്ച് വയ്ക്കുകയാണ്. അപ്പോഴേക്കും ഇതാ നമ്മുടെ കരിപ്പെട്ടിയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്ന് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ റൈസ് വെന്തോ നോക്കാം. ഈ റൈസ് ഉണ്ടല്ലോ, കുറച്ചിങ്ങനെ പശ പശപ്പുണ്ടാവും കേട്ടോ, പച്ചരി ആയതുകൊണ്ട്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. അതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ടൈറ്റായി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ടൈറ്റാന്ന് തോന്നി കഴിഞ്ഞാൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല കറക്റ്റായിട്ട് വരും കേട്ടോ. ഇത് നല്ലോണം വെന്തിട്ട് നമ്മൾ ഇതിൽ കരിപ്പെട്ടി ചേർക്കുമ്പോഴാണ്, കരിപ്പെട്ടി അല്ലെങ്കിൽ ശർക്കര ചേർക്കുമ്പോഴാണ് ഇത് നല്ല മധുരം ഇതിൽ പിടിക്കുകയുള്ളൂ. കരിപ്പെട്ടി വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. നമുക്കൊരു അഞ്ചോ ആറോ ശർക്കര അച്ചുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. അപ്പോൾ അതാ ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ള കരിപ്പെട്ടി അരിച്ചൊഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഇത് ഈ ഒറിജിനൽ കരിപ്പെട്ടി ആയതുകൊണ്ട് ഇതിലൊത്തിരി ഇങ്ങനെ കച്ചറൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും അരിച്ചെടുക്കണേ. അടിഭാഗം ഞാൻ മുഴുവനായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറില്ല, ചിലപ്പോൾ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പോവും. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും കേട്ടോ, അത്ര ടേസ്റ്റാണ്.
അപ്പോൾ ഇതുപോലെ വെക്കുന്ന പായസത്തിന് രുചി കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഈ കരിപ്പട്ടി അല്ലെങ്കിൽ ശർക്കര ഉരുക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാറാണ് കേട്ടോ. മെൽറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ രണ്ട് സ്പൂൺ പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ മധുരമൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ ഇങ്ങനെ ഒന്ന് മുന്നോട്ട് നിൽക്കുന്ന പോലെ ഫീലാവും. നല്ലോണം ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് തിളച്ച് ഇതിൽ ആ കരിപ്പട്ടിയൊക്കെ ഈ നമ്മുടെ ഈ ചോറുണ്ടല്ലോ ഇതിൽ പിടിക്കണം. അപ്പോൾ അതിൻ്റെ ആ കളറ് തന്നെ മാറിപ്പോകും കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ വൈറ്റ് കിടക്കുന്ന പോലെയില്ലേ. ഇടയിലിടയിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലോണം തിളയ്ക്കുന്നുണ്ട്, കയ്യിലൊന്നും ഇങ്ങനെ ആവരുത് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഒന്ന് ചൂടാറുമ്പോൾ അതിങ്ങനെ കറക്റ്റ് ടൈറ്റായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സാധനം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇത് തുളസി ഇലയാണ്. തുളസി ഇല കഴുകി വെച്ചതായിരുന്നു കേട്ടോ. ഇതൊരു രണ്ട് നാല് തണ്ട് ഒടിച്ചിട്ട് ഇങ്ങനെ അതിലെ ഇല ഈ ചൂടോട് കൂടി തന്നെ ഇതിലിട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ആ പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് നല്ലതും കൂടിയാണ് കേട്ടോ തുളസി ഇല ഇട്ട് കൊടുക്കുന്നത്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് അടച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾക്കിതിനൊന്ന് താളിച്ചിടാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ പകുതി തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ പകുതി മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ തേങ്ങ ഈ നെയ്യിൽ കിടന്നൊന്ന് ഇങ്ങനെ വെന്ത് ഇങ്ങനെ കളറ് മാറി വരുമ്പോഴാണ് ഇത് കഴിക്കാൻ ടേസ്റ്റുള്ളൂ. ഇത് പക്ഷേ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്തെടുക്കുന്നതാണ്. നമ്മൾക്ക് ഇതുപോലെ അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന പായസത്തിലൊന്നും ഇത്ര ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇനി ഇത് തേങ്ങ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. മൂന്ന് ഏലക്കായ ഒന്ന് ചതച്ചിട്ടതാണ് കേട്ടോ, പൊടിച്ചിട്ടല്ല, നന്നായിട്ടൊന്ന് ചതച്ചിട്ടതാണ്. ഇനി ഇതിലേക്ക് കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ അതും കാഷ്യൂനട്ടും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ സാധാരണ ചേർക്കുന്ന മുന്തിരി ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രമാണ് ഈ കറുത്ത മുന്തിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ ഒന്ന് ഈ ഒരു രീതിയിൽ ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ മുന്തിരിയൊക്കെ ഇങ്ങനെ ബബിള് പോലെ ആയി വരും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പായസക്കൂട്ടിലേക്ക് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇരിക്കും തോറും ഇങ്ങനെ കുറച്ചിങ്ങനെ ടൈറ്റായി ടൈറ്റായി വരും. അപ്പോൾ അതാ നമ്മൾ ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി ഓണോ അതുപോലെ സദ്യ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞ് സമയം കളയാതെ, വഴറ്റിയൊന്നും സമയം കളയാതെ വെറും മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഒട്ടും സമയമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ശരിക്കും സദ്യയുടെ കൂടെ നല്ലൊരു മധുരമാണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സീസണിൽ ഇതുപോലൊരു പായസം കൂടെ ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.